ഹലോ ഗൈസ്, കുഞ്ഞാനാണ്. അപ്പോൾ നമ്മളെ വെള്ളച്ചാലിന്റെ പൈപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോഡ് ബ്ലോക്കാണ്. കുറച്ച് നേരം ഈ ഇതുവഴി ആരും വരാതിരിക്കുക. റോട്ടിൽ കൊണ്ട് തട്ടിക്കുകയാണ് സാധനം. അപ്പോൾ ഇറ്റാച്ചി ഇങ്ങനെ ചെറിയ കഷ്ണങ്ങൾ ഇങ്ങനെ ഇറക്കി കൊടുക്കുകയാണ്. വളവ് ബെൻഡ് വളവിൽ ചെറിയ പീസുകൾ ഇടണത് ഒന്ന് ഒടിക്കാൻ ഒടിച്ചു കിട്ടൂലല്ലോ. അപ്പോൾ അത് കാരണം ചെറിയ പീസുകളാണ് വളവിലിടണത്. അപ്പോൾ അതിങ്ങനെ ഇറ്റാച്ചിയിൽ ഇങ്ങനെ പതുക്കെ ഇറക്കി സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഇതുവഴി വരുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ച് വരിക. കുറച്ച് നേരം ഇവിടെ നിൽക്കേണ്ട ഒരു ബ്ലോക്കാണ്. അപ്പോൾ പണിയൊക്കെ ഇന്നിപ്പോൾ ഏകദേശം അവസാനിക്കും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഓക്കെ, എല്ലാവരും ഒന്ന് വീഡിയോ പരമാവധി ഷെയർ ചെയ്തോളൂ. അപ്പോൾ ഇതുവഴി വരുന്നവരൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ റോഡ് ബ്ലോക്കാകുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് പൈപ്പ് വെച്ചിട്ടുണ്ട്, സിമെൻറ്റ് നനച്ച് ചാക്ക് എടുത്തിട്ട് ഒട്ടിക്കുക. അതാണ് പണി. അപ്പോൾ അതിൻ്റെ കുറച്ച് മണ്ണ് നമ്മൾ കൊട്ടുകൊടുത്ത് സെറ്റാക്കി നിർത്തും.